പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം. ഇവിടെ ഈ വരുന്ന ഫെബ്രുവരി മാസം 9-ാം തീയതി ഞായറാഴ്ച നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രത്തിൽ, നെന്മാറ അകമ്പാടം പോത്തുണ്ടി വിഷ്ണുമായ ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവം നടക്കുകയാണ്. വിവിധ പരിപാടികളോട് ആഘോഷിക്കുന്നു. കാലത്ത് 5 മണിക്ക് ഗണപതി ഹോമം, 6 മണിക്ക് പ്രത്യേക പൂജ, 10 മണിക്ക് പോത്തുണ്ടി ശിവക്ഷേത്ര പുഴയിൽ സ്വാമിയുടെ ആറാട്ട്. അതിനുശേഷം അവിടെ നിന്ന് ആറാട്ട് എഴുന്നള്ളപ്പ് നടക്കുന്നു. താലമേന്തിയ ബാലികമാരെല്ലാവരും കൂടി ചേർന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ക്ഷേത്ര സാന്നിധിയിൽ എത്തുമ്പോൾ വിശേഷാൽ പൂജകൾ നടക്കുന്നുണ്ട്. ആ വിശേഷാൽ പൂജയിൽ പാണ്ടിമേളം, പഞ്ചവാദ്യം തുടങ്ങിയവയും കാവുവാദ്യം, നാട്ടുവാദ്യമായ കാവുവാദ്യമുണ്ട്. നിങ്ങൾ ഏവരും പങ്കെടുക്കണം. സ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് വിനീതമായി ഭക്തിയോടെ നിങ്ങളെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ രാത്രി 9 മണിക്ക് പാലക്കാടിന്റെ തനത് കലയായ പൊറാട്ട് നാടകം ഉണ്ടായിരിക്കുന്നതാണ്. മണ്ണൂർ ചന്ദ്രനാശാനും സംഘവും അവതരിപ്പിക്കുന്നു. ഹാസ്യ നടൻ ആണ്ടികുളമ്പ് കൃഷ്ണൻ. അതിൽ സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് രാജേശ്വരി കൊടുമ്പ് പൂക്കാരി വേഷം ചെയ്യുന്നു. അവരുടെ സംഘവും കൂടിയിട്ട് എല്ലാവരെയും ഈ മഹോത്സവത്തിലേക്ക് ഞങ്ങൾ കുടുംബസമേതം ക്ഷണിക്കുന്നു. എല്ലാവരും വരുമല്ലോ? വരണം, വന്നിരിക്കണം. ഞങ്ങളുടെ ഒരു പ്രധാന അപേക്ഷയാണ്. ഭക്തി പുരസ്സരം ഞങ്ങൾ കുടുംബസമേതം ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. എല്ലാവരും എത്തിച്ചേരുക. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ.